രണ്ടാം യു പി എ സർക്കാരിന്റെ പതനത്തിന് കാരണമായ സ്പെക്ട്രം അഴിമതി നരേന്ദ്രമോദി ഭരണകാലത്തും ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ തുടർന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭാരതി എയർടെൽ ഗ്രൂപ്പിന് ഉപഗ്രഹ സ്പെക്ട്രം ലഭിക്കാൻ ലേലപ്രക്രിയ ഒഴിവാക്കിയതോടെ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ചത് നൂറ്റി അൻപത് കോടി രൂപയാണ്. രണ്ട് ഘട്ടമായാണ് ഭാരതി എന്റർപ്രൈസസ് ബി ജെ പിക്ക് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതെന്നും രേഖകളിൽ വ്യക്തമാക്കുന്നു. പത്തു വർഷം നീണ്ടുനിന്ന യു പി എ സർക്കാരുകൾക്ക് അന്ത്യം കുറിച്ചത് സ്പെക്ട്രം അഴിമതി കുംഭകോണമായിരുന്നു. രണ്ടാം യു പി എ സർക്കാർ അനുവദിച്ച നൂറ്റി ഇരുപത്തിരണ്ട് സ്പെക്ട്രം ലൈസൻസുകൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി അസാധുവാക്കിയിരുന്നു. സ്പെക്ട്രം വിതരണം ലേല പ്രക്രിയയിലൂടെ വേണമെന്ന് സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ സ്പെക്ട്രം അഴിമതി അടക്കം ഉയർത്തിക്കാട്ടിയാണ് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലെത്തുന്നത്. എന്നാൽ ഭരണത്തിലെത്തിയതോടെ ബി ജെ പിയുടെ നിലപാട് തന്നെ മാറുകയായിരുന്നു. ഉപഗ്രഹ സ്പെക്ട്രത്തിന്റെ വിതരണത്തിൽ ബി ജെ പി സർക്കാരും ലേലപ്രക്രിയ ഒഴിവാക്കി. വിതരണ ചുമതല സർക്കാരിന്റെ ഉത്തരവാദിത്തമാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ പുതിയ ടെലികോം നിയമം പാർലമെന്റിൽ തിരക്കിട്ട് പാസാക്കി. G M P S licence, IN-SPACe അംഗീകാരം എന്നിവയുള്ള കമ്പനികൾക്ക് ഉപഗ്രഹ സ്പെക്ട്രത്തിനായി അപേക്ഷിക്കണമെന്നാണ് മോദി സർക്കാർ കൊണ്ടുവന്ന ടെലികോം നിയമത്തിലെ വ്യവസ്ഥ. ഈ രണ്ടു നിബന്ധ യോഗ്യങ്ങളും ഭാരതി എന്റർപ്രൈസസിന്റെ കമ്പനിയായ വൺ വെബ് ഇന്ത്യക്ക് മാത്രമാണ് നിലവിലുള്ളത്. ഇതോടെ ഭാരതി ഗ്രൂപ്പ് ഉപഗ്രഹ സ്പെക്ട്രം ലഭിച്ചു. ഇതിന് പ്രത്യുപകാരമായി നൂറ്റി അൻപത് കോടിയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ചതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ നൂറ് കോടിയാണ് ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ചത്. പിന്നാലെ ഡിസംബറിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ പുതിയ ടെലികോം ബിൽ സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കി. പിന്നീട് ജനുവരിയിൽ നൂറ്റി അൻപത് കോടിയും ഭാരതി ബി ജെ പിക്ക് കൈമാറിയെന്നും വെബ്സൈറ്റ് വഴി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്.